ചെട്ടികുളങ്ങര കുംഭഭരണിയുടെ ഒരുക്കങ്ങൾ തുടങ്ങി. കെട്ടുകാഴ്ചകളുടെ നിർമ്മാണവും കരകളുടെ ആസ്ഥാനങ്ങളിൽ ആരംഭിച്ചു. രാവിലെ കുത്തിയോട്ട കുട്ടികളെ ക്ഷേത്രത്തിലെത്തിച്ച് വഴിപാടുകൾ നടത്തി കുത്തിയോട്ട ആശാന്മാർക്ക് കൈമാറി.
ചെട്ടികുളങ്ങര ദേവി ക്ഷേത്രത്തിൽ കുംഭഭരണിക്ക് ഒരുക്കം തുടങ്ങി. കുത്തിയോട്ടങ്ങൾക്കും കെട്ടുകാഴ്ച നിർമ്മാണത്തിനും തുടക്കമായി. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി ചില കരകളിൽ കെട്ടുകാഴ്ച നിർമ്മാണം നേരത്തെ ആരംഭിച്ചിരുന്നു. വഴിപാടുകാരുടെ ഗൃഹങ്ങളിൽ കുത്തിയോട്ടങ്ങൾക്കും തുടക്കമായി. കുത്തിയോട്ടത്തിന് ചൂരൽ മുറിയുന്ന കുട്ടികളെ ക്ഷേത്രത്തിലെത്തിച്ച് ദർശനം നടത്തി വഴിപാടുകൾ നടത്തിയ ശേഷം കുത്തിയോട്ടം നടത്തുന്ന ഗൃഹനാഥന് കൈമാറി. വഴിപാട് ഗൃഹങ്ങളിൽ സജ്ജമാക്കുന്ന പ്രത്യേക പന്തലിൽ ദേവീ സാന്നിധ്യമായി വാൾ പ്രതിഷ്ഠിക്കും. രേവതി നാൾ വരെ ഗൃഹങ്ങളിൽ അനുഷ്ഠാനം തുടരും. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കരകളിലും പുറത്തുമായി പന്ത്രണ്ട് കുത്തിയോട്ടങ്ങളാണ് ഇത്തവണയുള്ളത്. കുംഭഭരണി നാൾ വരെ ഇനി പറയെടുപ്പ് ഉണ്ടാകില്ല. പതിനെട്ട് മുതൽ പറയെടുപ്പ് പുനരാരംഭിക്കും. ഓണാട്ടുകരയുടെ ദേശീയോത്സവമായ കുംഭഭരണിയുടെ ഒരുക്കം തുടങ്ങിയതോടെ നാടൊന്നാകെ ഉത്സവാന്തരീക്ഷത്തിലാണ്. ദേശത്തിന്റെ സായന്തനങ്ങൾ ഇനി കുത്തിയോട്ടപ്പാട്ടുകളുടെയും ചുവടുകളുടെയും ചടുലതാളങ്ങളാൽ മുഖരിതമാകും. കെട്ടുകാഴ്ചകൾ ഒരുക്കുന്ന ഇടങ്ങളിൽ നാടിന്റെ സാന്നിധ്യവും സജീവമാകും. സാധാരണ ശിവരാത്രി നാളിലാണ് കുത്തിയോട്ടങ്ങൾക്കും കെട്ടുകാഴ്ച നിർമ്മാണത്തിനും തുടക്കമാകുന്നത്. എന്നാൽ ഇക്കൊല്ലം തികച്ചും വ്യത്യസ്തമായി കുംഭഭരണിക്ക് ശേഷമാണ് ശിവരാത്രി എത്തുക. കുംഭമാസത്തിൽ ആദ്യത്തെ ഭരണി നാളിലാണ് ഇത്തവണ കുംഭഭരണി. ഈ മാസം പതിനഞ്ചിനാണ് ഭരണി മഹോത്സവം നടക്കുന്നത്. News bureau, Kayamkulam.